Amaan Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കോഴികളൊക്കെ വളർത്തുന്നവർക്കൊക്കെ ഉപകാരപ്പെടുന്ന നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ടാണ്. കോഴികളൊക്കെ ഇപ്പോൾ നല്ല ചൂടൊക്കെ അല്ലേ? ചൂട് കാലത്ത് നമ്മളിങ്ങനെ ഇതുപോലെ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ കോഴികൾക്കൊന്നും ഒരു ക്ഷീണവും കേടും ഒന്നും ഉണ്ടാവില്ല. കോഴികളൊക്കെ ഉഷാറായിട്ട് തന്നെ ഉണ്ടാവും ചെയ്യും. ഇവിടുത്തെ കോഴികൾക്കൊന്നും ഒരു കുഴപ്പമില്ല. ചൂടായിട്ടും തന്നെ ആരും തൂങ്ങിയിട്ട് നിൽക്കണോ ക്ഷീണമായിട്ട് നിൽക്കണോ ഒന്നുമില്ല. നമ്മളിതുപോലെയൊക്കെയാണ് ചെയ്ത് പോവലും. ചൂടുകാലത്തും തന്നെ നമുക്ക് നല്ല രീതിയിൽ തന്നെ കോഴികളൊക്കെ വളർത്തിണ്ടാക്കാം. ഇപ്പോൾ വെച്ച് കൊടുത്താലും തന്നെ വിരിയാത്ത കുഴപ്പമോ ഒന്നും ഉണ്ടാവില്ല. പിന്നെ കോഴിപ്പേനാണ് പിന്നെയും വരികയൊക്കെ ചെയ്യുക. അതിനൊക്കെ നമ്മൾ അതിൻ്റേതായ രീതിയിലൊക്കെ വെച്ച് കൊടുക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ കോഴിപ്പേനും വരാതിരിക്കും. ഇപ്പോൾ രാവിലെയൊക്കെ ഇതുപോലെ നമുക്ക് നന്നായിട്ട് കോഴിക്കൂടിൻ്റെ നാല് പുറമൊക്കെ നന്നായിട്ടൊന്ന് നനച്ച് കൊടുത്തിട്ടാൽ മതി. അപ്പോൾ കോഴികൾക്ക് നല്ലൊരു തണുപ്പ് കിട്ടും ചെയ്യും. പിന്നെ അവർ ചിക്കി ചെനക്കിയിട്ട് ഇങ്ങനെ പൊടിയൊക്കെ പാറിയിട്ട് അങ്ങനെ ആവും ചെയ്യൂല. പിന്നെ അവർക്കും തന്നെ ഇങ്ങനെ നന്നായിട്ട് എല്ലായിടത്തും ചിക്കി ചെനക്കി നടക്കാനും ഇതിനൊക്കെ നല്ലതാണ്. നന്നായിട്ട് കൂടിൻ്റെ നാല് പുറവും നനച്ച് കൊടുക്കുക. അതുപോലെ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ആക്കണ ഇതുപോലത്തെ നെറ്റിൻ്റെയൊക്കെ കൂടൊക്കെ ഉണ്ടെങ്കിൽ അവിടെയും തന്നെ നല്ല പോലെ നനച്ച് കൊടുക്കുക. അതുപോലെ കൂടൊക്കെ ഇത് ഇങ്ങനെ വെക്കണ കൂടുകളൊക്കെ ആണെങ്കിൽ നല്ല മരത്തിൻ്റെയൊക്കെ ചോട്ടിലൊക്കെ വേണം വെച്ച് കൊടുക്കാൻ. അതുപോലെ തെങ്ങിൻ്റെ ചോടും ഇതുപോലെയൊക്കെ ഒന്ന് നനച്ച് കൊടുക്കുകയാണെങ്കിൽ അവർക്കിങ്ങനെ ചെനക്കി ചെയ്യും ചെയ്യുക. പിന്നെ അവർക്ക് ആ മണ്ണിൽ കിടന്ന് കുളിക്കാനും ഇതിനൊക്കെ നല്ലതാണ്. പിന്നെ ഇങ്ങനെ നമ്മൾ മരത്തിൻ്റെയൊക്കെ മുകളിലൊക്കെ ഒന്ന് നനച്ച് കൊടുക്കുകയാണെങ്കിൽ അത് രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പത്തിന് തന്നെ ചെതലൊക്കെ വരും ചെയ്യും. പിന്നെ ചെതൽ ഇങ്ങനെ വരുന്ന നമ്മൾ ഒരു ദിവസം നനച്ചാൽ പിറ്റേ ദിവസം അതിൻ്റെ മുകളിൽ തന്നെ നനയ്ക്കരുത്. ആ നനവ് അവിടെ ഇങ്ങനെ നിൽക്കണം എന്നുള്ളൂ. പിന്നെയും പിന്നെയും നനച്ച് കൊടുക്കരുത് അവിടെ തന്നെ. അപ്പോൾ പിന്നെ ആ ചെതലൊക്കെ പോവും. വല്ലാതെ കുതിർന്ന് നനഞ്ഞാൽ ചെറിയ രീതിയിലൊന്ന് നനച്ച് കൊടുത്താൽ അങ്ങനെ കിടക്കണ ആ മരങ്ങളൊക്കെ പിന്നെ നമ്മളൊന്ന് പൊന്തിച്ച് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ചോട്ടിലൊക്കെ ചെതലുണ്ടായിട്ടുണ്ടാവും. അപ്പോൾ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ തുറന്നു വിടുമ്പോൾ ഒന്ന് ഇതൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ അവർക്കൊക്കെ തിന്നാനും സൗകര്യമാവും. അപ്പോൾ അത് ചെതലൊക്കെ ചിലവരുണ്ടാവണില്ല എന്നറിയും. പക്ഷെ അത് നമ്മൾ നന്ന നന്നായിട്ട് നനച്ച് കൊടുക്കരുത്. ചെറിയ രീതിയിലൊന്നിങ്ങനെ നനച്ച് കൊടുക്കാനേ പറ്റുള്ളൂ, സ്പ്രേ ചെയ്യണ രീതിയിൽ. അല്ലാതെ നല്ല വെള്ളം നനച്ച് കൊടുത്താൽ പിന്നെ ചെതലുണ്ടായി കിട്ടില്ല. പിന്നെ ഒരു ദിവസം നനച്ച് കൊടുത്താൽ പിന്നെ ആ നനവ് നിന്നിട്ട് പോണ നേരത്തെയാണ് പിന്നീട് അവിടെ നനച്ച് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനെ നനച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ തന്നെ ഇവർക്ക് നല്ല സുഖമാണ്. അപ്പോൾ അവിടെ ഒരു രണ്ട് നേരം നനക്കാൻ പറ്റുകയാണെങ്കിൽ ഒരു ഉച്ചയ്ക്ക് ശേഷം ഒന്നും കൂടി നനച്ച് കൊടുക്കുക, രാവിലെ ഒന്ന് നനക്കുക. അതിപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ വെള്ളത്തിനൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്കാണെങ്കിൽ ഇപ്പോൾ ഇങ്ങനെ നനക്കുക എന്ന് പറഞ്ഞാൽ അതൊന്നും നടക്കണ കാര്യമാവില്ല. അപ്പോൾ നമ്മൾ വല്ല വേസ്റ്റ് വെള്ളമൊക്കെ തുടക്കണ വെള്ളമോ എന്തെങ്കിലുമൊക്കെ കഴുകിയ വെള്ളമോ അങ്ങനത്തെ ഒക്കെ എടുത്തിട്ടാണെങ്കിലും ഒന്ന് നനച്ച് കൊടുക്കുക. അല്ല അപ്പോൾ വെള്ളത്തിനും എല്ലാവർക്കും നല്ല ബുദ്ധിമുട്ടാവുമല്ലോ. ബുദ്ധിമുട്ടുള്ളവരൊക്കെ അതുപോലത്തെ രീതിയിലൊക്കെ ചെയ്യുക. അതുപോലെ കോഴിക്കൂടൊക്കെ ഉണ്ടാക്കുമ്പോൾ തന്നെ നമ്മൾ നല്ല മരത്തിൻ്റെ ചോട്ടിലൊക്കെ വരുന്ന രീതിയിൽ കോഴിക്കൂടൊക്കെ ഉണ്ടാക്കുക. അപ്പം നമ്മൾക്ക് ഇവിടെ അത്യാവശ്യം നല്ല തണൽ കിട്ടണോടത്താണ് നമ്മൾ കോഴിക്കൂടുള്ളത്.
അതുകൊണ്ട് തന്നെ വല്ലാതെ ചൂടും ഇതൊന്നും ഉണ്ടാവില്ല. പിന്നെ നല്ല തണലുള്ള സ്ഥലം തന്നെയാണ്. അതുപോലെ ഇങ്ങനെ മൺകലത്തിലൊക്കെ നമ്മൾ ചൂടുകാലമാകുമ്പോൾ നമ്മൾ പാത്രങ്ങളൊക്കെ ഒന്ന് കുറച്ച് മൺ മണ്ണിൻ്റെ പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഓരോ കലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അതിലൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ കുറേ നേരം ആ വെള്ളം വറ്റാതെയും അതുപോലെ ആ തണുപ്പുള്ള വെള്ളമായിട്ട് അങ്ങനെ നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ നമ്മൾ വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ വെയിൽ വരുന്ന സ്ഥലത്ത് നമ്മൾ വെച്ച് കൊടുക്കരുത്. പിന്നെ വെയിലത്തിരുന്നങ്ങാണ്ട് ആ വെള്ളമൊക്കെ ചൂടായിട്ട് ആ ചൂടുവെള്ളമാവും കോഴികളും കോഴിക്കുഞ്ഞുങ്ങളൊക്കെ കുടിക്കുക. അപ്പം നമ്മളെപ്പോഴും അതൊന്ന് ശ്രദ്ധിക്കണം. വെള്ളമൊക്കെ ഒരു കുറച്ച് അരുഭാഗത്ത് ഇങ്ങനെ വെയിൽ കൊള്ളാത്ത സ്ഥലത്തൊക്കെ മാറ്റി വെക്കണം. കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മതി വെള്ളത്തിലേക്കൊക്കെ വെയിൽ വരുന്നുണ്ടോയെന്നൊക്കെ. കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ദാ അതുപോലെ നമ്മൾ കുറച്ച് നേരമൊക്കെ ഒന്ന് പുറത്തേക്കൊക്കെ വിട്ട് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് അവർ വെയിലൊക്കെ കൊണ്ട് ഒന്ന് സൂര്യപ്രകാശമൊക്കെ കൊള്ളും വേണം. എന്നാലാണ് കോഴിക്കുഞ്ഞുങ്ങളൊക്കെ നന്നായിട്ട് ഉഷാറായിട്ടൊക്കെ വളരും ചെയ്യുക. അപ്പം നമ്മൾ കുറച്ച് നേരം നോക്കി നിന്നിട്ടാണെങ്കിലും കോഴികളെയും കോഴിക്കുഞ്ഞുങ്ങളൊക്കെ, ചെറിയ കുഞ്ഞുങ്ങളെ കാര്യമാണ് പറഞ്ഞത്, അത് ഒന്ന് കുറച്ച് നേരമൊക്കെ ഒന്ന് നമ്മൾ പുറത്തേക്ക് വിടുന്നതൊക്കെ ഏറ്റവും നല്ലതാണ്. രാവിലത്തെ വെയിലൊക്കെ ഒന്ന് കൊള്ളാനൊക്കെ അവരൊന്ന് പുറത്തേക്കൊക്കെ ഒന്ന് വിടുകയാണെങ്കിൽ. അപ്പോൾ ഇവരൊക്കെ പ്രായത്തിലൊക്കെ നമ്മളെ കണ്ണൊന്ന് തെറ്റിയാൽ തന്നെ വേഗം ഈ എർലാടി പോലത്തെ ആ കിളി വന്നുങ്ങാണ്ട് തന്നെ പിടിച്ചുകൊണ്ട് പോകും. പരുന്തിൻ്റെയൊക്കെ ഒച്ച കേട്ടാൽ പിന്നെ കാക്കകളും ഒപ്പം പറക്കും. പക്ഷേ മറ്റേ കിളികളതിനെ കാക്കയൊന്നും പറക്കൂല. അതേപോലെ വന്നിരിക്കണത് പോലും കാണൂല, പിടിച്ച് കൊണ്ടുപോകുമ്പോഴേ കാണുള്ളൂ. അതുപോലെ ഇതുപോലെ നമ്മൾ കുറച്ച് വെള്ളമൊക്കെ കുറച്ച് ദൂരെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ കാക്കകൾക്കൊക്കെ ഒന്ന് വന്ന് കുടിക്കാനൊക്കെ. കാക്കകൾ മാത്രമല്ല പല കിളികളും വന്ന് വെള്ളം കുടിക്കും. നമ്മൾ ഈ പൂത്താങ്കീരി അതുപോലെ പേരറിയാത്ത പല കിളികളും വന്നുങ്ങാണ്ട് നമ്മളിങ്ങനെ വെള്ളം വെച്ച് കൊടുത്താൽ അതിൽ വന്നങ്ങനെ കുടിക്കും. അതല്ലെങ്കിൽ കോഴികൾക്ക് വെച്ച് കൊടുത്താൽ വെള്ളത്തിൽ ഇവരൊക്കെ വന്ന് കുടിക്കും. നമ്മളൊക്കെ ഒഴിഞ്ഞ് പോകണ നേരത്തും ആളില്ലാത്ത നേരത്തൊക്കെ എല്ലാ കിളികളും വന്നിട്ട് ആ വെള്ളം കുടിക്കും. അപ്പോൾ അത് കുടിക്കാതിരിക്കണമെങ്കിൽ നമ്മളിതുപോലെ വെള്ളം വെച്ച് കൊടുക്കണം. അതല്ലെങ്കിൽ പക്ഷികളൊക്കെ വന്ന് കുടിക്കണ വെള്ളം കോഴികളും കുടിക്കുകയാണെങ്കിൽ അസുഖം വരാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പം ഇങ്ങനെ വേനൽക്കാലത്ത് എന്തായാലും വേറെയുള്ള പക്ഷികളൊക്കെ വന്ന് കോഴികളെ വെള്ളം കുടിക്കും. അപ്പോൾ അതിന് കുറച്ച് മാറ്റിയിട്ട് കോഴികൾ എത്താത്ത ഭാഗത്തിൽ ഉയർത്തി വെച്ച് കൊടുത്താലും മതി. ഇതിപ്പോൾ നമ്മൾ വേലിയുടെ പുറത്ത് കമ്പി വേലിയുടെ പുറത്ത് വെച്ച് കൊടുക്കണതാണ്. അപ്പോൾ പിന്നെ അവിടെ വന്നിട്ട് തന്നെ കുടിക്കുകയുള്ളൂ. പിന്നെ നമ്മൾ ചൂട് കുറക്കാൻ വേണ്ടിയിട്ട് കോഴികളെ ഭക്ഷണത്തിൽ നന്നായിട്ട് ഇല ഉൾപ്പെടുത്തി കൊടുക്കുക. അത് കോഴികൾ തിന്നണ ഇലകളൊക്കെ കിട്ടാവുന്നിടത്തോളം നന്നായിട്ട് ഇല ഉൾപ്പെടുത്തി കൊടുക്കുക. പിന്നെ നമ്മൾ കുറച്ച് നനച്ചിട്ടൊക്കെ ഉണ്ടാക്കിയാലും മതി. പിന്നെ വേനൽക്കാലമാകുമ്പോൾ ഇലയൊക്കെ കിട്ടാനും കുറവാകുമല്ലോ. അപ്പോൾ അവർക്ക് ആവശ്യമുള്ള ഇലയൊക്കെ നമ്മൾ നന്നായിട്ട് വെള്ളം നനച്ചിട്ടാണെങ്കിലും ഉണ്ടാക്കിയിട്ട് കൊടുക്കുക. അല്ലെങ്കിൽ പുറത്തുനിന്നൊക്കെ എവിടുന്നേലും കിട്ടുന്ന ഇലയൊക്കെ ആണെങ്കിൽ സംഘടിപ്പിച്ചൊക്കെ കൊടുക്കുക. അതുപോലെ വാഴൻ്റെ എണ്ണിപ്പിണ്ടി, വാഴൻ്റെ കൂമ്പ് അങ്ങനെയുള്ളതൊക്കെ കിട്ടുകയാണെങ്കിൽ അതൊക്കെ കോഴികളുടെ ഭക്ഷണത്തിലൊക്കെ ഉൾപ്പെടുത്തി കൊടുക്കുക. അങ്ങനെയൊക്കെ കൊടുക്കുമ്പോൾ തന്നെ കോഴികൾക്ക് നല്ല ആരോഗ്യം ഉണ്ടാവും. കാരണം അവർക്ക് അപ്പോൾ ചൂടിൻ്റെ അതൊക്കെ കുറഞ്ഞ് കിട്ടുകയും ചെയ്യും ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ. അതിപ്പോൾ നമുക്ക് ഇതുപോലെ അരിഞ്ഞ് കൊടുക്കാനൊന്നും ഒഴിവില്ലെങ്കിൽ ഇങ്ങനെ കെട്ടി വെച്ച് കൊടുത്ത് കൊടുത്താലും മതി. ഇപ്പോൾ ഈ വള്ളി പോലത്തെ ഇലയൊക്കെ കിട്ടുകയാണെങ്കിൽ അങ്ങനത്തെ ഇലയും ഈ തോട്ടപ്പയർ എന്നൊക്കെ പറഞ്ഞത് അതൊക്കെ ഇഷ്ടം പോലെ കിട്ടുന്ന ഇലയാണ്. നമുക്കിവിടെ കിട്ടലില്ല, നമ്മളടുത്തൊന്നും അങ്ങനത്തെ പറമ്പൊന്നുമില്ല. ഈ റബ്ബർ പോലത്തെയൊക്കെ ഉള്ളിടത്തൊക്കെയാണ് അതൊക്കെ ഉണ്ടാവുക. നമുക്ക് വേറെയുള്ള ഇലകളൊക്കെ തന്നെ ഇഷ്ടം പോലെ കിട്ടാനുണ്ട്. അപ്പോൾ അതൊക്കെ കിട്ടുകയാണെങ്കിൽ അങ്ങനത്തെ ഒക്കെ കൊടുന്ന് കെട്ടി വെച്ച് കൊടുത്താലും മതി. ഇനി ഇങ്ങനെ നല്ല ഇലകളൊന്നും കിട്ടാനില്ലെങ്കിൽ അതുപോലെ വേറൊരു പുറത്തു കൂടെയൊക്കെ കാണാൻ ഒരു വള്ളി പോലത്തെ ഒരു ഇല, അതും കോഴികളെല്ലാം തിന്നണത് തന്നെയാണ്. അതും അങ്ങനെയൊക്കെ. അതേമാതിരി നമ്മളിപ്പോൾ ഇങ്ങനെയൊക്കെ തണ്ണിമത്തനൊക്കെ കൊണ്ടുവരുമ്പോൾ അതിൻ്റെ തൊ തൊലിയൊക്കെ നമ്മൾ കുറച്ചൊക്കെ മധുരമുള്ള ഭാഗം എടുത്തിട്ട് ബാക്കിയൊക്കെ ഇതുപോലെ കോഴികൾക്കൊക്കെ കൊടുക്കുക. അതുപോലെ വാങ്ങുമ്പോൾ തന്നെ അവിടെ അവരെടുത്ത് വല്ല കേടുവന്ന പോലത്തൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വാങ്ങിക്കൊടുന്നിട്ട് കോഴികൾക്ക് കൊടുക്കുക. ഇതൊക്കെ ഇങ്ങനെ കൊടുക്കുമ്പോൾ തന്നെ അവരൊക്കെ നന്നായിട്ട് തിന്നിട്ട് വെറും ഒരു തൊലിയുടെ ഒരു ഇത് മാത്രമേ ബാക്കി ഉണ്ടാവുള്ളൂ. ആ രീതിയിൽ നല്ല ഇതിൽ തിന്നുങ്ങാണ്ട് വൃത്തിയാക്കിയിട്ട് കിട്ടും. ഇപ്പം എന്തൊക്കെ നമുക്ക് ഫ്രൂട്ട്സിൻ്റെ ഒക്കെ ഐറ്റംസ് പഴയതാണെങ്കിലും പുതിയതാണെങ്കിലും എന്താണ് നമുക്ക് കൊടുക്കാൻ പറ്റണമെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഓരോന്നൊക്കെ ഉൾപ്പെടുത്തി കൊടുക്കുക. അതേമാതിരി പപ്പായ പപ്പായൊക്കെ നമ്മൾ കുഴിച്ചിട്ടാലും വലിയ കുഴപ്പമില്ലാതെ ഉണ്ടായി കിട്ടണ മരമാണിപ്പോൾ അത്. വലിയ വളവും ഇതൊന്നും ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ അത് കുറച്ച് മധുരമില്ലാത്തതും അങ്ങനെയൊക്കെ ആണെങ്കിലും കോഴികൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ കോഴീനൊക്കെ വളർത്തുന്നവർക്ക് അത് ഉണ്ടെങ്കിലും ഉപയോഗിച്ച് നമുക്ക് കോഴികൾക്കേലും ഉപയോഗപ്പെടുത്താം. നമുക്ക് ചിലപ്പം തിന്നാൻ പറ്റാത്തതൊക്കെ ആണെങ്കിൽ. അതുപോലെ പഴവും തന്നെ ഇതുപോലെ ഒന്ന് വാടിയതും പഴുപ്പേറിയതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കോഴികൾ നന്നായിട്ട് കഴിക്കുകയും ചെയ്യും. അതൊക്കെ ഇങ്ങനെ പുറത്തുനിന്ന് കൊണ്ടുവരാനൊക്കെ സൗകര്യമുള്ളവർക്ക് അങ്ങനെയൊക്കെ നമുക്ക് വേസ്റ്റോ പഴമൊക്കെ പഴയതൊക്കെ കിട്ടാനൊക്കെ കടയിൽ നിന്നൊക്കെ കൊണ്ടുവരാൻ പറ്റുന്നവർക്കൊക്കെയാണെങ്കിൽ അങ്ങനെയൊക്കെ കൊണ്ടുവന്നിട്ടൊക്കെ കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ തീറ്റ ചിലവും കുറക്കാം, കോഴികൾക്കും നല്ല ഉഷാറ് തന്നെയാണ്. അതുപോലെ മീനൊക്കെ നമ്മൾ വില കുറഞ്ഞൊക്കെ കിട്ടുമ്പോൾ കുറച്ച് അവർക്കും കൂടി വാങ്ങിയിട്ട് കൊടുക്കുക. അതിനൊന്നിപ്പോൾ ഒരു നമ്മളിപ്പോൾ തീറ്റയൊക്കെ നമ്മൾ വാങ്ങി കൊടുക്കണത് തന്നെയല്ലേ. അതുപോലെ ഈ കാലത്തൊക്കെ ഇപ്പോൾ മീനൊക്കെ കുറച്ച് വില കുറവല്ലേ. അപ്പോൾ അവർക്കൊരു ഇതൊക്കെ ഇപ്പോൾ അമ്പത് ഉറുപ്പ്യയുടെ മീനാണ്. അപ്പോൾ നമ്മൾ തീറ്റയും തീറ്റ അല്ലെങ്കിലും അരിയും അതുപോലെ ചോളത്തവിടും തവിടുകളൊക്കെ വാങ്ങണതല്ലേ. അതേ രീതിയിൽ നമുക്കൊരു ദിവസമൊക്കെ ഇങ്ങനെയൊന്ന് വാങ്ങിയിട്ടൊക്കെ അവർക്ക് കൊടുക്കുകയും ചെയ്യാം. അതല്ല വേസ്റ്റൊക്കെ വാങ്ങാൻ കിട്ട് വാങ്ങുമ്പോഴൊക്കെ കിട്ടുമ്പോൾ അതും കൊടുക്കുക. അതല്ലെങ്കിൽ ഇങ്ങനെ വില കുറഞ്ഞൊക്കെ കിട്ടുമ്പോൾ നമുക്ക് കുറച്ച് നമുക്ക് വാങ്ങണ കൂട്ടത്തിൽ കുറച്ച് ഒരു ദിവസമൊക്കെ അവർക്കും ഒന്ന് ഉൾപ്പെടുത്തിയൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇവിടെയൊക്കെ അങ്ങനെ ഇടയ്ക്കൊക്കെ ഓരോന്നൊക്കെ കൊടുക്കും. കാരണം നമ്മൾ ഒന്നോ രണ്ടെണ്ണമൊക്കെ കൊടുക്കുമ്പോൾ അവരതുകൊണ്ട് ഓടണ ആ ഒരു സന്തോഷം കാണുമ്പോൾ ഇടയ്ക്കൊക്കെ ഓരോന്ന് കോഴികൾക്കും വേണ്ടിയിട്ടും കുറച്ച് വാങ്ങിക്കൊടുക്കണത് തന്നെയാണ്. നമ്മൾ വേറെയുള്ളതൊക്കെ ഇപ്പോൾ ഇതുപോലെ പൈസ കൊടുത്ത് വാങ്ങണത് തന്നെയല്ലേ. അപ്പോൾ അതേ ഒരു രീതിയിൽ നമുക്കൊരു ദിവസമൊക്കെ അങ്ങനെയൊക്കെ ഒന്ന് വാങ്ങിക്കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ഞാൻ ചെയ്യണ കാര്യങ്ങളൊക്കെ. ഈ രീതിയിലൊക്കെയാണെങ്കിൽ എനിക്ക് ഉഷാറായിട്ട് തന്നെ നല്ല കോഴികളെയും കോഴിക്കുഞ്ഞുങ്ങളൊക്കെ കിട്ടും. ഇപ്പോൾ ഈ കോഴിക്കുഞ്ഞൊക്കെ അതാ ഒരെണ്ണം പോലും നഷ്ടപ്പെട്ടിട്ടില്ല. നമുക്ക് പത്ത് കുട്ടികളാ പത്ത് കുട്ടികളും ഉണ്ട്. പിന്നെ ഒന്നിൻ്റെ അടുത്ത് രണ്ടെണ്ണം ഉള്ളൂ. അതെന്താ പറഞ്ഞാൽ അതിന് ആകെ അഞ്ച് മുട്ട വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ തൊപ്പിക്കോഴിക്ക്. കാരണം തൊപ്പിക്കോഴി ഒരു കടക്കാത്ത മുട്ടയൊന്നും വെച്ച് കൊടുത്താൽ അധികം കിടക്കൂല. അതുകൊണ്ട് അതിനാകെ രണ്ട് കുട്ടികളും പിന്നെ ഇതിന് പത്ത് കുട്ടികളുമാണ്. നമ്മൾ വീഡിയോ ഒക്കെ ഇതിൻ്റെ മുന്നേ പുള്ളിക്കോഴിയുടെ ഒക്കെ ഇട്ടതാണ്. ആ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ എപ്പോഴും ഒരു കുഴപ്പമില്ലാതെ ഉഷാറായിട്ട് തന്നെ ഉണ്ട്. ഇപ്പോൾ ഇവരൊക്കെ പുറത്തേക്ക് വിടണതാണ്. കുറച്ച് നേരമൊക്കെ കഴിഞ്ഞാൽ പിന്നെ കൂട്ടിലേക്കൊക്കെ കയറ്റും. അപ്പോൾ അവർ കുറേ നേരമൊക്കെ ചിക്കി ചെനക്കി ചെതലും ഇതൊക്കെ തിന്നാനൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ ഇവിടെയൊക്കെ നനച്ചിട്ട് കൊടുത്തതാണ്. അപ്പോൾ അവരതിലങ്ങനെ ചിക്കി ചെനക്കിയൊക്കെ നടക്കും. അപ്പോൾ അത്രയൊക്കെയാണ് എൻ്റെ വീഡിയോ ഒക്കെ. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ഉപകാരപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും വരാം.